അപ്പോൾ പാലക്ക് പനീർ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ദാ ഒരു രണ്ട് കെട്ട് പാലക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പം പാലക്ക് ഇതേപോലെ കുക്കറിലിട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കുക കേട്ടോ. നല്ലപോലെ വേവിച്ചതിന് ശേഷം അത് അരച്ചെടുത്തതാണ് നിങ്ങൾ കണ്ടത്. വീട്ടിലുണ്ടാക്കിയ പനീറാണ് ഈ കാണുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പനീറിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് എണ്ണയിൽ വറുത്ത് എടുത്തു സ്ക്വയറായിട്ട് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് വേണ്ടത് ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരിത്തിരി ഇടാം. ആ അതെല്ലാം കൂടി നല്ലപോലെ വഴറ്റുക കേട്ടോ. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ കുറച്ച് വെറുതെ ഒരു ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം അതിലിടാം. പിന്നെ മസാലകളാണ് ഗരം മസാല, പിന്നെ ചിക്കൻ മസാല, മുളക് പൊടി എല്ലാം കൂടിയിട്ട് നല്ലപോലെ വഴറ്റുക. മസാലകളൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നല്ലപോലെ ഒന്ന് ചൂടാക്കുക. എന്നിട്ട് അത് അരച്ചു വെച്ച പാലൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ നല്ലപോലെ വേണ്ടത്ര വെള്ളം ആവശ്യത്തിന് കൂട്ടുക. എന്നിട്ട് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് പനീർ വറുത്ത് വെച്ച പനീർ വറക്കാതെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇവിടെ വറുത്തതാണ് ഇഷ്ടം, അതുകൊണ്ട് പനീർ വറുത്തിട്ടാണ് ഇടുന്നത്. വറക്കാതെ നിങ്ങൾക്ക് ഇടാം. അപ്പോൾ എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം എല്ലാം ചേർക്കുക. പിന്നെ ഉപ്പും മുളകും എല്ലാം പാകത്തിനുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓഫാക്കാം. അപ്പോൾ റൊട്ടിയുടെ കൂടെയും ചപ്പാത്തി റൊട്ടി എന്നൊക്കെ പറയുമല്ലോ, റൊട്ടിയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.